തുർക്കിക്കെതിരെ പ്രതികാരത്തിന്റെ തീനാളം ചീറ്റുകയാണ് ഇന്ത്യ. തുർക്കിയുടെ എക്സ് അക്കൗണ്ടുകളും തുർക്കി ടിവിയും ഇന്ത്യയിൽ നിരോധിച്ച് ഭാരത സർക്കാർ പൂട്ടിക്കെട്ടി. ഇന്ത്യയുടെ ജനാധിപത്യം നൽകുന്ന സുഖശീതളിമയിൽ ഇനി തുർക്കി അവരുടെ ഇന്ത്യക്കെതിരായ ഭീകരവാദം ഈ മണ്ണിൽ കുത്തി നിറയ്ക്കേണ്ട എന്ന ധീരമായ ചുവടുവയ്പ്പാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. തുർക്കി വാർത്താ ഏജൻസിയായ ടി ആർ ടി വേൾഡിന്റെ പ്രവർത്തനത്തിനാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ വേരറക്കൽ. തുർക്കി വാർത്താ ഏജൻസിയായ ടി ആർ ടി വേൾഡിന്റെ എക്സ് അക്കൗണ്ടിലേക്കുള്ള ആക്സസ് ഇന്ത്യ ബുധനാഴ്ച തടഞ്ഞു. കൂടാതെ ടർക്കിഷ് ബ്രോഡ്കാസ്റ്ററായ ടി ആർ ടി വേൾഡിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് ഇന്ത്യ ബ്ലോക്ക് ചെയ്തു. ഇന്ത്യയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ അടങ്ങിയതിനാലാണ് തടഞ്ഞത്. തുർക്കിക്കെതിരായ ഇന്ത്യയുടെ ഡിജിറ്റൽ യുദ്ധമായി ഇതിനെ കാണുന്നു. മാത്രമല്ല, തുർക്കി കമ്പനിയായ സിലേബി ഏവിയേഷൻ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയാണ് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഈ തുർക്കി കമ്പനിയാണ് അനേകം ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ കാർഗോ നീക്കവും നടത്തുന്നത്. ഈ കമ്പനിയെ ദേശീയ സുരക്ഷ മുൻനിർത്തി തടയണം എന്ന വ്യാപകമായ നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതിന് ശേഷമാണ് ഇത്. മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചത് തുർക്കിയുടെ ഡ്രോണുകളായിരുന്നു. തുർക്കി നൽകിയ ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിൽ ആക്രമിക്കാൻ ഉപയോഗിച്ചതിന്റെ പ്രതികാരം ഇപ്പോൾ സാധ്യമായ വിധത്തിലെല്ലാം തുർക്കിയോട് മോദി സർക്കാർ പകരം വീട്ടുകയാണ്. തുർക്കി സർക്കാർ നിയന്ത്രിക്കുന്ന ടി വി ചാനൽ പ്രക്ഷേപണവും ഇന്ത്യ നിരോധിച്ചു. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കാൻ പാകിസ്ഥാൻ തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചതായി തെളിവടക്കം ഇന്ത്യൻ സൈന്യം മുമ്പ് പറഞ്ഞിരുന്നു. കൈനറ്റിക്, നോൺ കൈനറ്റിക് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ സായുധ സേന ഈ ഡ്രോണുകളിൽ പലതും വെടിവെച്ചിട്ടത്. അതായത് തുർക്കിയുടെ എല്ലാ ഡ്രോണുകളും നിസ്സാരമായി ഇന്ത്യൻ സൈന്യം ആകാശത്ത് തന്നെ ചാരമാക്കുകയായിരുന്നു. ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളെക്കുറിച്ച് ഫോറൻസിക് അന്വേഷണം നടക്കുന്നുണ്ട്. ചൈനീസ് മിസൈലുകളായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത്. ഇതിനുള്ള ചുട്ട മറുപടി ഇന്ത്യ ചൈനയ്ക്കും നൽകി. ചൈനീസ് സർക്കാർ നടത്തുന്ന മാധ്യമങ്ങളായ ഗ്ലോബൽ ടൈംസിന്റെയും സിൻഹുവ വാർത്താ ഏജൻസിയായ എക്സ് അക്കൗണ്ട് ഇന്ത്യ തടഞ്ഞു. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ഔദ്യോഗിക സ്റ്റേറ്റ് വാർത്താ ഏജൻസിയാണ് സിൻഹുവ ന്യൂസ് ഏജൻസി. ഓപ്പറേഷൻ സിന്ദൂറിന്റെയും ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാർ തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ രാജ്യത്തെ ഒഴിവാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ സംഭവ വികാസം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള പീപ്പിൾസ് ഡെയിലിക്ക് കീഴിലുള്ള ഒരു ഇംഗ്ലീഷ് ടാബ്ലോയിഡ് പത്രമാണ് ഗ്ലോബൽ ടൈംസ്. അതേസമയം ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് സിൻഹുവ. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പീപ്പിൾസ് ഡെയിലി ഓൺലൈൻ പത്രവും ഇനി ഇന്ത്യയിൽ കിട്ടില്ല. അതും മോദി സർക്കാർ പൂട്ടിക്കെട്ടി. അതിർത്തി കടന്നുള്ള തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് സൈന്യം നടത്തിയ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കേന്ദ്രം തെറ്റായ വിവരങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് പ്രസിദ്ധീകരിച്ചതിനായിരുന്നു ചൈനീസ് സർക്കാർ നടത്തുന്ന മാധ്യമങ്ങളായ ഗ്ലോബൽ ടൈംസിന്റെയും സിൻഹുവ വാർത്താ ഏജൻസിയായ എക്സ് അക്കൗണ്ട് ഇന്ത്യ തടഞ്ഞത്. തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി ദൃശ്യങ്ങളും വിവരണങ്ങളും പുനരുപയോഗിച്ചതോ കൃത്രിമമായി നിർമ്മിച്ചതോ ആയ ഉള്ളടക്കങ്ങളുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ചാനലുകളും അക്കൗണ്ടുകളും നിരോധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Karma News.